വേറെ സങ്കേതം ഇല്ലേ എനിക്കാശ്രയം നീതാൻ, നാഥാ കൈവെടിയല്ലേ, കാത്തുരക്ഷിക്ക സദാ. കർത്താവേ എന്നാശ്രയം, തൃപ്പാദം എൻ ശരണം, നിൻ ചിറകിൻ കീഴെന്നും ചേർത്തു സൂക്ഷിച്ചിടേണം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യം. സകല ഭൂവാസികളും യഹോവയെ ഭയപ്പെടട്ടെ, ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ. ദൈവത്തിന് അർഹമായ സാർവത്രിക ഭക്തിയെ ഈ വാക്യം വെളിപ്പെടുത്തുന്നു. അവൻ്റെ ശക്തിയെയും അധികാരത്തെയും കുറിച്ചുള്ള ബോധ്യത്തിൽ വേരൂന്നിയ ഭക്തി. എല്ലാ സൃഷ്ടികളുടെ മേലുള്ള ദൈവത്തിൻ്റെ ആധിപത്യത്തെ അംഗീകരിക്കുകയും അവൻ്റെ ദിവ്യ സ്വഭാവത്തെ ബഹുമാനിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യം ഈ വാക്യം എടുത്തു കാണിക്കുന്നു. പ്രിയ സ്നേഹിതരെ, സകല ഭൂവാസികളുടെയും സൃഷ്ടാവും പരിപാലകനും ദൈവമാണ്. അതുകൊണ്ട് തന്നെ സകല സൃഷ്ടികളും അവനെ ഭയപ്പെടുകയും അവനെ ആരാധിക്കുകയും വേണം. നമ്മെ ദിനംപ്രതി കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തെ ഭയപ്പെട്ട് അവനെ ആരാധിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ വലിമ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.